ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലെ ഒരു ദിവസം കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ദിവസമല്ല, 2-3 ദിവസമായി. കുറേ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ദിവസം എടുത്ത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു, പറ്റിയില്ല. അപ്പോൾ പിന്നെ ഒരു ദിവസം കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് കിടക്കണ സമയത്ത് പാത്രമൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടാണ് കിടന്നത്. അത് കഴിഞ്ഞപ്പോൾ വന്നിട്ട് ഗ്യാസ് ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. അത് തുടച്ചിട്ട് ചായ വയ്ക്കാനുള്ളൊരു ഇതിന് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം പാത്രങ്ങളൊന്നും നമ്മൾ കൊണ്ടുവരിക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് വെച്ചു. നോക്കിയിട്ട് വാങ്ങിക്കാമെന്നുള്ളൊരു രീതിയിൽ മിണ്ടാതിരുന്നു. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ഈ പാത്രത്തിലാണ് നമ്മൾ ചായ വെക്കണത്. ഉള്ളതിൽ വെച്ചിട്ട് അങ്ങനെ പോവാ എന്നുള്ളൊരു രീതിക്ക് അങ്ങനെ ചെയ്തു. ഭയങ്കര കടയ്ക്കൊന്നും പോകാൻ പറ്റിയില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കൊണ്ടുവരാമെന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ വരുന്ന സമയത്ത് നമുക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അറിയാലോ, തനിയെ നമ്മൾ പാപ്പിയും അച്ഛനില്ലല്ലോ, നമ്മൾ പാപ്പിനെയും കൊണ്ട് വരുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ പേഴ്സ് ബസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബസ്സിൽ കയറി പാലക്കാട് വെച്ച് നമ്മൾ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ വന്ന് ഓട്ടോയിൽ പോയി പാപ്പിക്ക് ഒരു ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു കടയിൽ പോയി നിന്നപ്പോൾ പൈസ കൊടുക്കാൻ പോകുമ്പോഴാണ് പേഴ്സ് കാണാനില്ല, പൈസ വെച്ചത് കാണാനില്ല. ആകെ കൂടി സത്യം പറഞ്ഞാൽ ടെൻഷൻ അടിച്ച് ഞാൻ കരഞ്ഞു പോയി. ആ സമയത്ത് എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ഇവിടെ വന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഉള്ള ഒരു പൈസ ആയിരുന്നു അത്. ഇതൊന്നും പുറത്ത് പറയാനും പറ്റില്ലല്ലോ, ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞ ശേഷം പറയുമ്പോൾ കുഴപ്പമില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ആ കിട്ടിയ ഒരാൾ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് അതിൽ ഞാൻ ആ പേഴ്സിൽ റേഷൻ കാർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റേഷൻ കാർഡിൻ്റെ നമ്പർ പ്രകാരം അവരെങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ഇവിടെയാണെന്ന് അറിഞ്ഞ് അങ്ങനെ പോയി. നമ്മുടെ എന്താ പറയുക, ഒരു ദിവസം വൈകുന്നേരത്താണ് അവർ ആ പേഴ്സും പൈസയും നമ്മുടെ കയ്യിൽ തിരിച്ചു തന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. രോഷിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതായിരുന്നു ഞാൻ. രോഷി ഇത് പിടിച്ചോ, ഉണ്ണിയും ബാഗൊക്കെ എൻ്റെ കയ്യിലല്ലേ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ രോഷി എന്തോ ഒരു ഇതിൽ അതിന് മാത്രം അവിടെ വെച്ച് ബാക്കി എല്ലാ സാധനങ്ങളും പൊക്കി പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് അവർ കിട്ടിയവർ നല്ല മനസ്സായവർ കൊണ്ടും നമ്മൾ ഇതായില്ല, നമ്മുടെ കയ്യിൽ തന്നെ കിട്ടി. വലിയ സന്തോഷം അവർക്കും. എന്താ പറയുക, ദൈവം നല്ലത് മാത്രം വരുത്തണം. അത്രയ്ക്കും നമ്മൾ ആ ഒരു സെക്കൻഡാണെങ്കിൽ നല്ലോണം ടെൻഷൻ അടിച്ചു. പിന്നെ ചായയൊക്കെ വെച്ചിട്ട് നമ്മളിതാ വീടൊക്കെ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാപ്പിയും രോഷിയൊക്കെ നല്ല ഉറക്കമാണ്. കുഞ്ഞു വീടാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ലീവുള്ളൊരു ദിവസം ചെയ്യാം എന്നാണെന്ന് ചോദിച്ചാൽ നമ്മൾ നമുക്ക് വീഡിയോ എടുത്തു തരാൻ ഒരാൾ വേണമല്ലോ. അതുകൊണ്ട് അച്ഛന് ലീവുള്ള ദിവസം ചെയ്യാമെന്ന് വിചാരിച്ച് എന്തായാലും നിങ്ങളെ ഞാൻ കാണിക്കും ഹോം ടൂർ. അത്രയ്ക്ക് നിങ്ങൾക്ക് കാണാനൊന്നും കാര്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ കൂടി പക്ഷേ ഇങ്ങനെ ആവണമെന്ന് ആഗ്രഹിച്ച കുറേ പേരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമാവും. ശരിക്കും പറഞ്ഞാൽ ആ മതിൽ കാണില്ല, അത്രയ്ക്കും നമ്മുടെ വീട് പൊക്കേണ്ടതായിരുന്നു. അപ്പോഴാണ് റോഡിൻ്റെ ഒപ്പമാവുക. പിന്നെ നമുക്കതിനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. പക്ഷേ അങ്ങനെ കുറ്റം പറയത്തക്ക വിധത്തിൽ വെള്ളം കയറും അങ്ങനെയുള്ളൊരു സാഹചര്യമൊന്നുമില്ല. പിന്നെ അച്ഛൻ പണിക്ക് പോകാനൊക്കെ ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം പൈപ്പിൽ നിന്ന് പുറത്ത് പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് പൈപ്പാണ്. പക്ഷെ അതും എടുക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു. അതിനും 6000 രൂപയോളം പൈപ്പ് കണക്ഷൻ നമ്മൾ എടുക്കണമെങ്കിൽ ആവണം എന്ന് വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ വീട് പണിക്ക് അത്യാവശ്യം വെള്ളമൊക്കെ ടാങ്കറിൽ പൈസ കൊടുത്ത് നമ്മൾ അടിക്കില്ലേ, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് നമുക്ക് കുറച്ചുകൂടി ചിലവ് കൂടുതലായത്. അല്ലെങ്കിൽ ഇത്രയും ചിലവ് വന്നിട്ടുണ്ടാവില്ല. അതിൻ്റേതൊക്കെ ആയ ഒരു ചെറിയൊരു കടം മാത്രമേ ബാക്കിയുള്ളൂ വീടിനെ സംബന്ധിച്ച്. അത് അവർക്ക് കൊടുക്കാനുള്ളത്. ബാക്കി അല്ലാത്തതൊക്കെ ഇതായിട്ടുണ്ട്. വെള്ളത്തിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചാൽ, ഇവിടെ ഉണ്ടോ ചോദിച്ചാൽ കുറച്ചൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. രാവിലെ വെള്ളം വരും. വരുന്ന സമയത്ത് നമ്മൾ മേലെ ടെറസിൻ്റെ മേലെ ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിൽ ചില എല്ലാ വീടുകളും വെള്ളം തുറക്കണ സമയത്തേ വെള്ളം കയറില്ല. കയറാതിരിക്കണ സമയത്ത് ഇവരെല്ലാം കഴിയണ സമയത്ത് നല്ല സ്പീഡിൽ വരികയാണെങ്കിൽ മാത്രമേ വെള്ളം മേലേക്ക് കയറുള്ളൂ. അത് കയറാതിരിക്കുമ്പോൾ പാപ്പിനെ വെച്ചിരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിന് താഴേക്കൊരു ടാങ്ക് വാങ്ങിച്ചൊരു കുഞ്ഞു മോട്ടറും സെറ്റ് ചെയ്ത്, അപ്പോൾ താഴേക്കാകുമ്പോൾ പെട്ടെന്ന് തന്നെ കയറുമല്ലോ. എന്നിട്ട് പിന്നെ താഴത്തുനിന്ന് മേലേക്ക് വെള്ളം അടിച്ച് കയറ്റണം. അങ്ങനെ ഒരിതുണ്ട്. ഇപ്പം തൽക്കാലം നമ്മുടെ കുറച്ചൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളത് ചെയ്തിട്ടില്ല. തൽക്കാലം എന്തൊക്കെയോ ചെയ്തിട്ട് ടാങ്കൊക്കെ നിറയ്ക്കും. പിന്നെ അപ്പുറത്തെ വീട്ടിലെ അവർക്ക് കിണറും ഇതൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്ക് തീരെ വെള്ളമില്ല എന്ന് പറഞ്ഞാൽ അവരുടെ അവിടെ നിന്നാണെങ്കിലും നമുക്ക് വെള്ളം അടിക്കാം. പക്ഷേ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് ശരിയല്ല. അടുത്ത വീടാണെങ്കിലും നമ്മൾ അത്യാവശ്യമൊക്കെ ശരി, അത്യാവശ്യം കഴിഞ്ഞിട്ട് ഡെയിലി അങ്ങനെ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെ വിചാരിക്കണം. പക്ഷേ നമ്മളെ കൊണ്ട് ഇത് കയറുന്ന സമയത്ത് രാവിലെ ഒരു 10 മണി വരെ വെള്ളത്തിന് പിന്നാലെ ആയിരിക്കും. ഇത് കയറണോ, ടാങ്കിലേക്ക് വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കിക്കൊണ്ടേയിരിക്കും. അച്ഛനാണെങ്കിലും പണിക്ക് പോകുന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും, കയറുന്നുണ്ടോ കയറുന്നുണ്ടോ നോക്കിക്കൊണ്ടേയിരിക്കും. പിന്നെ മുറ്റം ഇങ്ങനെ ഇടുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു. അതായത് സാധാരണ പോലെ തന്നെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ഇത് നമ്മുടെ ഇങ്ങോട്ടേക്ക് താഴെ നന്നായിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചളി ഇങ്ങടേക്കായിട്ട് കയറും. അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു മെറ്റൽ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഇട്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവില്ല, സാധാ മുറ്റം പോലെ തന്നെ ഉണ്ടാവുമായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇട്ടപ്പോൾ ഒന്നുകൂടി വൃത്തിക്ക് കിടക്കുന്നുണ്ട്, അത്രയ്ക്കൊരു ഇതറിയണില്ല. ഇനിയിപ്പോൾ ഈ നമ്മളിങ്ങനെ ഇറങ്ങാൻ കെട്ടിയിട്ടുണ്ടല്ലോ, അവിടെ ഒരു എന്താ പറയുക സ്റ്റെപ്പ് പോലെ കൂടി കെട്ടണം. എന്നാലേ അത്യാവശ്യം എന്താ പറയുക നമ്മുടെ പാപ്പിനെയൊക്കെ എടുത്ത് നടക്കുന്ന സമയത്ത് നമുക്ക് കയറാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടില്ലാതെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളം കയറുന്നില്ല പറഞ്ഞില്ലേ. അപ്പോൾ അച്ഛൻ അപ്പുറത്തെ വീട്ടിലെ ഓസ് പോയി എടുത്തിട്ട് വന്നിട്ട് ഓസിൽ കുത്തിയിട്ട് മേലേക്ക് ടാങ്കിലിട്ടാൽ കയറുമോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നലെ നമ്മൾ അങ്ങനെയാണ് ചെയ്തത്. അവരുടെ ടാങ്കിൽ നിന്ന് പൈപ്പിൽ നിന്ന് ഓസ് കുത്തി നമ്മുടെ ടാങ്കിൽ കിട്ടും. പക്ഷേ ടാങ്ക് നിറയണ വരെ നമ്മൾ നിന്നില്ല. എന്ന് വെച്ചാൽ അവരുടെ അവിടെ നിന്ന് വെള്ളം എടുക്കില്ല, അവർക്ക് കിണറുണ്ട് പൈപ്പുണ്ട്. എന്നാൽ കൂടി നമ്മൾ എടുക്കുമ്പോൾ ഒരു അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നാൻ പാടില്ല എന്നുള്ളൊരു രീതിക്ക് അര ടാങ്കായത് ഞാൻ പോയി ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് രാവിലെ വരേക്ക് വെള്ളം ഓക്കെ. അത് കഴിഞ്ഞ് എല്ലാവരും കുളി, നമ്മുടെ പാപ്പിക്കാണെങ്കിൽ ഉറങ്ങി എണീറ്റാൽ കുളിയില്ലാതെ വേറെ ഒരു കാര്യമില്ല. അപ്പോൾ വെള്ളം എങ്ങനെയെങ്കിലും ചെയ്യണം. പണിയില്ലെങ്കിൽ പിന്നെ അച്ഛൻ ഒരു കുറച്ച് വെള്ളമൊക്കെ താഴ്ത്തുന്ന മേലേക്ക് എടുത്ത് ടാങ്കി കുടത്തിലെടുത്തിട്ട് ടാങ്കിൽ കൊണ്ട് ഒഴിച്ച് അങ്ങനെ നിറച്ച് തരാറുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ. പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് ആരോഗ്യപരമായിട്ട് എന്നെക്കൊണ്ട് സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്, അല്ലെങ്കിൽ ഞാനും ചെയ്തേനെ. അപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഓസ് മേലെ കയറ്റി, എന്നിട്ടും രക്ഷയുണ്ടായിരുന്നില്ല. വെള്ളം കയറൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും വെള്ളമൊക്കെ ഓഫാക്കുമല്ലോ, ആ സമയത്ത് നമ്മുടെ ടാങ്കിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഓസും കുത്തിയിട്ട് അതും കൂടി ആയപ്പോൾ ഇന്നത്തേക്കുള്ള വെള്ളമൊക്കെ കറക്റ്റായി. പിന്നെ അച്ഛൻ പണിക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് വെള്ളച്ചോറും ഇന്നലത്തെ കറീൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചിട്ട് പണിക്ക് പോകണം. ഇനി നമ്മുടെ പാപ്പിനെയും രോഷിനെയൊക്കെ പോയി വിളിച്ച് വിടട്ടെ.
പാപ്പിയേ, പാപ്പി എവിടെ? ഇങ്ങോട്ട് നോക്ക്. ആ ഗുഡ് ഗേൾ. ഇവിടെ നോക്കാം. എനിക്കാ ഏ രോഷി പോയി ഒരു ചെയർ എടുത്തിട്ട് വാ പാപ്പിക്ക് ഇരിക്കാൻ. പോ, വാ പാപ്പി, കുഞ്ഞു പെണ്ണേ, മാറ് രോഷി. തലയും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാവിലെ എണീറ്റിട്ട്. വാ വാ വാ, കാലൊക്കെ നിവർത്തി വെക്ക്. വാ, നമ്മ എണീക്കുക, ചായ കുടിക്കുക, വാ കുളിക്കുക, ചായ കുടിക്കുക, വാ പാപ്പി എനിക്ക് വാ. ഏച്ചി ഏച്ചി ഏച്ചി, ഓടി വാ ഓടി വാ, വരില്ല പറയാതെ.
രോഷി ചെയറും കൊണ്ട് വന്നിട്ട് പോയിട്ടുണ്ട്. വാ, പാപ്പിന്റെ ചെയർ വന്നു, വാ. എന്ത് പറ്റി? എന്തിനാ വിഷമം? ഏ, കുളി കഴിഞ്ഞില്ലേ? ചായ കുടി കഴിഞ്ഞില്ലേ? കണ്ണൊക്കെ എഴുതിയില്ലേ? പിന്നെ എന്തിനാ വിഷമിച്ചുകൊണ്ടിരിക്കണ? ഏ, പറയേ, വിഷമിക്കണ്ട കേട്ടാ. ഏ, അയ്യോ, കണ്ണീന്ന് വെള്ളമൊക്കെ ഒറ്റിപ്പോണല്ലോ. കരയാൻ പാടില്ല, നല്ല കുട്ടിയല്ലേ. രോഷി പാപ്പിന്റെ അടുത്ത് പുറത്തൊക്കെ കൊണ്ടുപോവാ രോഷി.
ഇങ്ങനെ.
ഏ, ആ, അവളവിടെ പല്ല് തേക്കായിരുന്നു.
അങ്ങനെ.
പല്ല് തേച്ചുകൊണ്ട് പാപ്പിനെ കൊണ്ടുപോട്ടാ. കരയാൻ പാടില്ല, കുളിച്ച് സുന്ദരിയായിട്ട് കരയാൻ പാടുവോ? ഏ, അയ്യേ, നാണക്കേടല്ലേ പാപ്പിയെ കുളിച്ച് സുന്ദരിയായിട്ട് കരഞ്ഞ? ആ, പാപ്പി ഗുഡ് ഗേളല്ലേ, സുന്ദരിയല്ലേ? പാപ്പിക്ക് ഒരു സാധനം കാണിച്ചു തരാവാ, കാക്ക കാണിച്ചു തരാവാ. ഫോണിൽ കാക്ക വെച്ച് തരട്ടെ? ഏ ഏ, ഒന്ന് ചിരിക്കേ, ഒന്ന് ചിരിക്കേ. അയ്യോ, ഇത്തിരി ചിരിക്കേ. കണ്ണിലിതെന്ത് വെള്ളം ഒഴുകണോ? വേണ്ട പാപ്പി, കരയാൻ പാടില്ല, നല്ല കുട്ടിയാണ്, സുന്ദരി പാപ്പിയാണ്, കരയാൻ പാടില്ല, നല്ല കുട്ടിയായിട്ടിരിക്കണം. നമുക്കില്ലേ ടാറ്റ പോവാ. ആ രോഷി പല്ല് തേച്ച് കഴിഞ്ഞപ്പോൾ വരും. പാപ്പിനെ എടുത്തിട്ട് പുറത്തൊക്കെ കൊണ്ടുപോയി എന്തൊക്കെ ചെയ്യും അറിയോ? ആ, പുറത്തൊക്കെ കൊണ്ടുപോയി ടാറ്റ കൂട്ടിയിട്ട് പോവും. ആ, എല്ലാം ചെയ്യും. അതാ രോഷി വന്നു. സങ്കടപ്പെടാൻ പാടില്ല. സങ്കടപ്പെടാതെ, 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 വിഷമിക്കാതെ. അതാ രോഷി വന്നു. രോഷി പുറത്ത് കൊണ്ടുപോകണം കേട്ടോ പാപ്പിനെ.
പാപ്പി കരഞ്ഞാണ് ഞാൻ കൊണ്ടുപോകില്ല.
പാപ്പി കരഞ്ഞാൽ പിന്നെ ആരും കൊണ്ടുപോവില്ല. ആ, കരഞ്ഞാൽ കൊണ്ടുപോവില്ല. കരയാതിരിക്കുക, എന്നാലല്ലേ കൊണ്ടുപോണ. അതാ രോഷി വന്നു. ആ, ഇപ്പം എടുക്കോ?
ആ, നീ കരച്ചിൽ നിർത്തിയാലേ ഞാൻ എടുക്കുള്ളൂ. ആ, അങ്ങനെ വാശി കാണിക്കാൻ പാടില്ല.
ഒന്ന് കരയിപ്പിക്കാതെ രോഷി, ഒന്ന് എടുത്ത് പുറത്ത് കൊണ്ടുപോ.
ആ, വാശി വാശി കരച്ചിൽ നിർത്ത്. നോക്കട്ടെ, മോൻ നോക്കട്ടെ. ആ, ഞാൻ എടുക്കില്ല.
എടുക്ക് രോഷി.
ആ, വാശി പാടില്ല പാപ്പി.
അവള് ചെറുതല്ലേ, അവൾക്കറിയില്ലല്ലോ വാശിയാണെന്നറിയോ? ആ
കരഞ്ഞ് കരഞ്ഞ് സാധിക്കാൻ പഠിച്ച പാപ്പി.
ആ ശരി, പുറത്ത് പോ.
കരച്ചിൽ നിർത്തിയാ?
അങ്ങനെ സുന്ദരിക്കുട്ടി ഉറങ്ങി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ദാ എന്നത്തെയും പോലെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രോഷി പുറത്തൊക്കെ എടുത്തിട്ട് ഒന്ന് കൊണ്ടുപോയി ഇങ്ങനെ നടത്തിച്ചൊക്കെ കൊണ്ടുവന്നപ്പോൾ ആളൊന്ന് ഇതായി. പിന്നെ ഇത്തിരി ചോറ് വാരി കൊടുത്തു. ഫുഡ് കഴിക്കുന്നത് കുറച്ച് കമ്മിയായിട്ടുണ്ട്. വിശപ്പിന് എന്തെങ്കിലും കഴിക്കണമെന്നുള്ളൂ, ആസ്വദിച്ച് കഴിക്കൽ കമ്മിയാണ്. ഇവിടെ അവൾ അവിടെ ആയിരുന്നല്ലോ, അത് വിട്ട് ഇവിടെ നിൽക്കുമ്പോൾ പുതിയൊരാളും ഇതൊക്കെ ആയത് കൊണ്ടായിരിക്കാം പിന്നീട് ശരിയാവുമായിരിക്കും. എന്തായാലും കുറച്ച് ദിവസമൊക്കെ നിൽക്കണ സമയത്ത് അവൾ ഓക്കെ ആയി വരും തന്നെയാണ് വിശ്വാസം. അപ്പോൾ ഇവളിതാ ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ. നാളെ ഒരു വീഡിയോയുമായി വരാം.